സപ്ലൈകോയിൽ നിന്നും വാങ്ങിയ കേര വെളിച്ചെണ്ണയിൽ മായം കലർന്നതായി ആക്ഷേപം. വിപണിയിലെത്തുന്ന വെളിച്ചെണ്ണയിൽ മായം കലരുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുമ്പോൾ ജനങ്ങൾക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ എത്തിച്ചു നൽകുന്നു എന്ന് അവകാശപ്പെടുന്ന സർക്കാർ സ്ഥാപനമാണ് കേര. എന്നാൽ കഴിഞ്ഞ ദിവസം pandalam തട്ട കീരുകുഴി സപ്ലൈകോയിൽ നിന്നും ഭഗവതിക്കും പടിഞ്ഞാറ് സോപാനത്തിൽ രാജശേഖരൻ പിള്ള വാങ്ങിയ കേര വെളിച്ചെണ്ണയുടെ രണ്ട് പാക്കറ്റുകളിലും മായം കലർന്നതായാണ് ആക്ഷേപം.
ഇതാണ് നോർമൽ വെളിച്ചെണ്ണയിൽ വറക്കുന്ന ഉപ്പേരി. അതിൻ്റെ ആ പിന്നെ എണ്ണയും പിന്നെ ആ കായും കണ്ടോ? വേണ്ട, ഇതാണ് കേര. കേര വെളിച്ചെണ്ണയിലാണ് അത്. അത് ഒന്ന് മുക്കി പോട്ടെ, അല്ലാതെ കായൊന്ന് മുക്കിക്ക്. കണ്ടോ, കേര വെളിച്ചെണ്ണയിൽ ഇതാണ് സ്ഥിതി. കണ്ടോ, ഇതുപോലെ പതഞ്ഞു പൊങ്ങുവാണ്. കണ്ടോ, അതുപോലെ ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് കേര വെളിച്ചെണ്ണയിൽ നമ്മുടെ നോർമൽ വെളിച്ചെണ്ണയെ വറുത്ത ഉപ്പേരി. ഇതാണ്ട് കളയാൻ വെച്ചിരിക്കുന്ന കേര വെളിച്ചെണ്ണയിൽ അലുവ പോലത്തെ കാ വറുത്തത്. ഇത് കളയാൻ വെച്ചേക്കോ, ഇതൊന്നിനും കൊള്ളത്തില്ല.
ഓണത്തിന് ഉപ്പേരി വറക്കുന്നതിനായി ഇദ്ദേഹം കഴിഞ്ഞ ദിവസം വെളിച്ചെണ്ണ വാങ്ങാനായി കീരിക്കുഴി സപ്ലൈകോയിലെത്തി രണ്ട് കിലോ വെളിച്ചെണ്ണ ആവശ്യപ്പെട്ടപ്പോൾ നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയുടെ രണ്ട് കവർ കേര വെളിച്ചെണ്ണ നൽകുകയായിരുന്നു. ഈ വെളിച്ചെണ്ണയുമായി വീട്ടിലെത്തി ഉപ്പേരി വറുത്തപ്പോഴാണ് വെളിച്ചെണ്ണ പതഞ്ഞു പൊങ്ങുന്നത്, അല്ലാതെ ഉപ്പേരി വറക്കാൻ കഴിയാതെ വരുന്നത്. അതേ വാഴക്കുല തന്നെ പിന്നീട് അദ്ദേഹം വീട്ടിലെ തേങ്ങ ഉപയോഗിച്ചാട്ടിയ വെളിച്ചെണ്ണയിൽ വറുത്തപ്പോൾ സാധാരണ രീതിയിൽ ഉപ്പേരി തയ്യാറാവുകയും ചെയ്തുവെന്ന് രാജശേഖരൻ പിള്ള പ്രൈം ന്യൂസിനോട് പറഞ്ഞു.
ഇത് ഇന്നലെ നമ്മൾ കിരുവി സപ്ലൈകോന്ന് വാങ്ങിച്ച കേര വെളിച്ചെണ്ണയാണ്. മനസ്സിലായി? അപ്പോൾ ആദ്യം വേറൊരെണ്ണം ഉണ്ടായിരുന്നു, എന്തുവാ മുന്നൂറ്റി മുപ്പതോ രൂപയ്ക്ക് ശബരിയുടെ വെളിച്ചെണ്ണ. അപ്പോൾ അന്നേരം ഞാൻ ചോദിച്ചു, നമുക്ക് രണ്ട് കിലോ കിട്ടുമോ ചോദിച്ചപ്പോൾ ഇല്ല, ഒരു ഒന്നേ ഉള്ളൂ, ഇതിൻ്റെ ഉണ്ട് നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപ രണ്ട് കിലോ. അങ്ങനെ രണ്ട് കിലോ വാങ്ങിച്ചിട്ട് വന്ന് നമ്മൾ നമ്മുടെ തന്നെ ഏത്തക്കൊല വെട്ടി ഒന്ന് വറുത്തതാണ്. വറുത്തപ്പോഴാണ് ഈ എണ്ണയ്ക്കകത്ത് വറുത്തതാണ് ഇത്. ജിലേബി പോലെ ഇരിക്കുക ഇത്. പറഞ്ഞിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതാണ് സംഭവം. മറ്റേ ഏകദേശം നമ്മുടെ തന്നെ വെളിച്ചെണ്ണ വറുത്തതാണെങ്കിൽ ഒരു കുഴപ്പമില്ല. നല്ല ഇത് നമ്മുടെ തേങ്ങ, അത് ഒരു കുഴപ്പമില്ല, നമുക്ക് നല്ല ക്ലിയറാണ്. നമ്മുടെ തന്നെ പിന്നെ ഏത്തക്കൊലയാണ്, അല്ല വയനാടിനൊന്നുമല്ല, നമ്മുടെ ഏത്തക്കൊലയാണ്. അത് ഇതും രണ്ടുമായിട്ട് വറുത്തപ്പോഴത്തെ വ്യത്യാസം ഇത് കണ്ടോ? ഇത് ഇത് അങ്ങോട്ട് ഇതാവത്തില്ല, ജിലേബി പോലെ കിടക്കുക.
ഇവിടെ കീഴുവഴി.
ആ കിരുവി സപ്ലൈകോ ഇത് തന്നെ എൻ്റെ അതാ ബില്ല്, ഈ ബില്ല് ഞാൻ ആദ്യമായിട്ടാണ് നമ്മൾ സപ്ലൈകോന്നൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ വെളിച്ചെണ്ണയുടെ വില കാരണമാണ് നമ്മൾ വാങ്ങിക്കുന്നത്. സാധാരണ നമ്മൾ നമ്മുടെ തന്നെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ തേങ്ങ തന്നെ നമ്മൾ തന്നെ ആട്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് നോക്കിയപ്പോൾ ഇന്ന് കണ്ടോ, ഇത് കണ്ടോ, ഒരുമാതിരി ജിലേബി പോലെ ഇരിക്കുന്നു.
ഇതിനെക്കുറിച്ച് സപ്ലൈകോ ജീവനക്കാരോട് സംസാരിച്ചപ്പോൾ തങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്നാണ് ജീവനക്കാർ പറയുന്നത്. സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്ഥാപനമായ സപ്ലൈകോയിലെ വെളിച്ചെണ്ണയിൽ എങ്ങനെ മായം കലർന്നു എന്ന ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നത്. News bureau, Pathanamthitta.
ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ. എന്താണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്? ദിവസവും സ്വർണ്ണ സമ്മാനങ്ങൾ. pandalam, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ അതിലധികമോ പർച്ചേസ് ചെയ്യൂ. ദിവസവും പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ സ്വർണം. ഇതുകൂടാതെ മെഗാ ബമ്പർ പ്രൈസുമുണ്ട്. ഞങ്ങളുടെ ട്രിപ്പിൾ നയൻ ബ്ലൻഡ് ഷോറൂമിൽ നിന്നും രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ. ഭാഗ്യശാലിയായ ഒരാൾക്ക് അൻപതിനായിരം രൂപ വിലമതിക്കുന്ന സ്വർണ്ണ സമ്മാനങ്ങൾ ബമ്പറായി നേടാം. ഈ ഓണക്കാലത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ സ്വർണ്ണ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൈ നിറയെ പൊന്നും പുടവയുമായി ഈ വർഷത്തെ ഓണം ശ്രീവത്സത്തിനോടൊപ്പം ആഘോഷിക്കാം.